നമസ്കാരം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമുക്കൊരു ഭയങ്കരമായ ചൂടാകൽ കാണാം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ചൂടാകലാണ്. അദ്ദേഹത്തോട് അദ്ദേഹം വാർത്താ സമ്മേളനത്തിനായി ആളുകളുടെ ചാനലുകളൊക്കെ റെഡിയായി നിന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ആദ്യത്തെ ഒരു ചോദ്യം അദ്ദേഹത്തെ ക്ഷുഭിതനാക്കി. ആദ്യത്തെ ചോദ്യം കേട്ടപ്പോൾ തന്നെ മൂപ്പര് വാർത്താ സമ്മേളനം ബഹിഷ്കരിച്ച് വല്ലാണ്ടങ്ങ് ചൂടായി ഒരൊറ്റ പോക്ക്. ഇതാ കണ്ടോ.
അന്ന് എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കേണ്ട. ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. മറുപടി ഇല്ല എന്ന് പറഞ്ഞല്ലോ. ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. വെറുതെ ഇല്ലാത്ത വിഷയം ഊതിപ്പെരുപ്പിച്ച് കോൺഗ്രസിന് വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ്. അത് വേണ്ട, എന്റടുത്ത് വേണ്ട. ഞാൻ ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ലതും പറയും. അല്ല, വേറെ വല്ലതും പറയും. വേറെ വല്ല ചോദ്യം വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യത്തിന് മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല. ഞാൻ നിങ്ങളെ കാണുന്നില്ല.
എന്നാലും എന്തിനായിരിക്കും സതീശേട്ടൻ ചൂടായത്? എന്തായിരിക്കും ചൂടാകാൻ കാരണമായ പത്രക്കാരൻ ചോദിച്ച ആ ചോദ്യം? ഒരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, അപ്പം തന്നെ മൂപ്പര് ചൂടായി പോകുന്നതാണ് നമ്മൾ കണ്ടത്. കെ പി സി സിയുടെ ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചതിന് ശേഷം എന്താ സ്ഥിതിയെന്ന് ഒരൊറ്റ ചോദ്യം. ആ ചോദ്യം ചോദിച്ചതേ റിപ്പോർട്ടർമാർക്ക് ഓർമ്മയുള്ളൂ. അതിനാണ് ഈ ചെയ്ത്ത്. അപ്പോൾ അത്രമാത്രം വലിയൊരു അഗ്നിപർവ്വതം ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചതിന് പിന്നാലെ കോൺഗ്രസിൽ പുകയുന്നുണ്ടോ? അതിൻ്റെ ചെറിയ ചില തീപ്പൊരികളാണ് രണ്ട് ദിവസമായിട്ട് പുറത്തു വന്നുകൊണ്ടിരുന്നത്. ചാണ്ടി ഉമ്മൻ മുതൽ കെ മുരളീധരൻ വരെ. ഏറ്റവും അവസാനം സംഭവിച്ചത് എന്താണെന്നറിയാമോ? ഇമാതിരി ജംബോ കമ്മിറ്റിയും അതിൻ്റെ പേരിലുള്ള പരസ്പര പോരും അയ്യപ്പന് പോലും പിടിക്കാണ്ടായ സാഹചര്യമാണ്. ശബരിമലയുടെ പേരിൽ ആരംഭിച്ച വിശ്വാസ സംരക്ഷണ ജാഥ തന്നെ ആകപ്പാടെ പ്രശ്നത്തിലായി. തുടക്കത്തിൽ പന്തല് തകർന്ന വാർത്തയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ജാഥകളുടെ ഒടുക്കത്തിൽ ഇപ്പോൾ സമാപന സമ്മേളനം ക്യാപ്റ്റൻ തന്നെ ബഹിഷ്കരിക്കുന്ന സ്ഥിതിയായി. അതായത് നാല് ജാഥകളിൽ ഒന്നിൻ്റെ ക്യാപ്റ്റൻ കെ മുരളീധരൻ സമാപന സമ്മേളനം തന്നെ ബഹിഷ്കരിക്കുകയാണത്രേ. ആ പരിപാടിയിൽ പങ്കെടുക്കാണ്ട് മൂപ്പര് എങ്ങോട്ടോ പോയി. അതൃപ്തി തന്നെയാണ് കാരണം എന്നാണ് പറയുന്നത്. അതിന് പിന്നാലെ പി ജെ കുര്യൻ മുതൽ കെ സുധാകരൻ വരെ ഭയങ്കര തൃപ്തിയായി ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞ് പരിഹാസവുമായി രംഗത്തെത്തി. ഇതിനിടയിൽ പട്ടിക വന്ന് ആദ്യ ദിവസം വി ഡി സതീശൻ ഉന്നയിച്ച വിചിത്രമായ ന്യായവാദം പാഴായിപ്പോയ കാഴ്ചയാണ് ഈ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നമ്മൾ കാണുന്നത്. സി പി എമ്മിന് എത്ര സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുണ്ട്, അതിൽ കൂടുതലൊന്നും വരില്ല നമ്മളുടെ ഭാരവാഹികൾ എന്നതായിരുന്നു സതീശന്റെ വാദം. കുറേ ആളുകൾ അത് ഏറ്റെടുത്ത് തർക്കിക്കാനും ഇറങ്ങിത്തിരിച്ചു. മറുതർക്കങ്ങളും നമ്മൾ കണ്ടു. ഈ സാഹചര്യത്തിലാണ് എന്താണ് കെ പി സി സി നേതൃത്വത്തിന്റെ ഘടന എന്ന് ഞാൻ ആലോചിച്ച് നോക്കിയത്. അത് കഴിഞ്ഞ് സതീശന്റെ ചൂടാകലിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് പോകാം. കെ പി സി സിക്ക് ഒരു പ്രസിഡന്റാണ് ഉള്ളത്. അത് നിങ്ങൾക്കറിയാലോ, സാക്ഷാൽ സണ്ണി ജോസഫ്. എന്തായാലും പ്രസിഡന്റിന്റെ കാര്യത്തിൽ ഇങ്ങനെ കൂടുതൽ ആളുകൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു സമവായത്തിനൊന്നും ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് വലിയൊരു ആശ്വാസമാണ്. അക്കാര്യത്തിൽ ഉറപ്പിക്കാം, ഒരൊറ്റ പ്രസിഡന്റാണ് സണ്ണി ജോസഫ്. പിന്നെ ഒറ്റയക്കമുള്ള പേര് ട്രഷററുടെ സ്ഥാനത്താണ്. വി എ നാരായണനാണ് ട്രഷറർ. പുതിയ പട്ടികയിലെ ട്രഷറർ അങ്ങനെ കെ പി സി പ്രസിഡന്റിനൊപ്പം ഒരൊറ്റ പേരുകാരൻ മാത്രമായി നിൽക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതാണ്. പണ്ട് കാലത്ത് വർക്കിംഗ് പ്രസിഡന്റ് എന്നൊരു പരിപാടി ഈ തുടരുന്നതിനിടയിൽ പാർട്ടി ആരംഭിച്ചിരുന്നു. ആദ്യമൊക്കെ ഒരു വർക്കിംഗ് പ്രസിഡന്റ്, എന്നാൽ അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഉള്ളത് ഒന്ന് ഷാഫി പറമ്പിൽ, രണ്ട് എ പി അനിൽകുമാർ, മൂന്ന് പി സി വിഷ്ണുനാഥ്. വർക്കിംഗ് പ്രസിഡന്റുമാരുടെ എണ്ണം കൂടിക്കൂടി വന്നതോടെ വൈസ് പ്രസിഡന്റുമാർക്ക് ഭീഷണിയായി. ആദ്യമൊക്കെ ഒരു വൈസ് പ്രസിഡന്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കെ മുരളീധരൻ ഏക K P C C vice president എന്ന പ്രയോഗം തന്നെ ദശകങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. കാലം മാറുന്നതോടെ കുറേ പേർക്കെങ്കിലും ആ ഓർമ്മ പുറത്തേക്ക് വിടുന്ന രീതിയിൽ വീണ്ടും കൂടുതൽ കൂടുതൽ എണ്ണം കൂടിക്കൂടി വന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ കെ പി സി സിക്ക് നാല് വൈസ് പ്രസിഡന്റുമാരാണ് ഉണ്ടാ ഉണ്ടായിരുന്നത്. N Sakthan, V T Balram, V J Paulose, V P Sajeendran. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒടുവിൽ വന്ന ഭാരവാഹി പട്ടികയിൽ കെ സി വേണുഗോപാൽ യുഗത്തിൽ ഇപ്പോഴത്തെ പട്ടികയിൽ വൈസ് പ്രസിഡന്റുമാർ പതിമൂന്ന് പേരായി. ഒടുവിൽ പ്രഖ്യാപിക്കപ്പെട്ട പതിമൂന്ന് പേരിൽ ഒരേയൊരു വനിത രമ്യ ഹരിദാസ്. മറ്റ് പന്ത്രണ്ട് അംഗങ്ങൾ ഇവരാണ്. ജസ്റ്റ് ഒന്ന് പേര് ഞാൻ വായിക്കാം. T Sarathchandra Prasad, Hibi Eden, Palode Ravi, V T Balram, V P Sajeendran, Mathew Kuzhalnadan, D Sugathan, M Liju, A Shukkur, M Vincent, Roy K Paulose, Jaison Joseph. അതായത് ഒന്നും രണ്ടും മൂന്നും ഒക്കെ ഇരുന്നപ്പോൾ വൈസ് പ്രസിഡന്റിനുണ്ടായിരുന്ന പവർ സ്വാഭാവികമായും പതിമൂന്ന് പേരാകുമ്പോൾ കുറയും. ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നാൽ നിന്നെ പിടിച്ച് വൈസ് പ്രസിഡന്റ് ആക്കാം എന്നുള്ള മട്ടിലേക്കാണ് കാര്യങ്ങൾ പോയത് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അപ്പോൾ വർക്കിംഗ് പ്രസിഡന്റുമാർക്കും വൈസ് പ്രസിഡന്റ് കഴിഞ്ഞാൽ കരുത്ത് കൂടും. ഉദാഹരണത്തിന് വൈസ് പ്രസിഡന്റായിരുന്ന കഴിഞ്ഞ വർഷങ്ങളിൽ വി ടി ബൽറാം മൂന്ന് പേരുണ്ടായിരുന്നപ്പോഴത്തെ ബൽറാം അല്ലല്ലോ ഇപ്പൊ പതിമൂന്ന് പേരിൽ ഒരാൾ മാത്രമായി മാറുമ്പോൾ. മാത്രമല്ല തൊട്ടുമുകളിൽ മൂന്ന് വൈസ് പ്രസിഡന്റുമാർക്ക് മേലെ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ വന്നിരിക്കുന്നു. ഇനി പതിമൂന്ന് പേരിൽ ഒരാൾ മാത്രമായി ബൽറാം മാറി എന്നർത്ഥം. ബൽറാമിന്റെ സീനിയോറിറ്റി ഇതോടെ പ്രാധാന്യമില്ലാത്തതാവുകയും ചെയ്തു. ബൽറാമിന് മുകളിൽ അവിടെ ഷാഫി പറമ്പിൽ മൂന്ന് പേരിൽ ഒരാളായ വർക്കിംഗ് പ്രസിഡന്റായി ഇരിക്കുകയും ചെയ്യുന്നു. ഇതാണ് വൈസ് പ്രസിഡന്റുമാരുടെ അവസ്ഥ. ഇനി ജനറൽ സെക്രട്ടറിമാരാണ്. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് അമ്പത്തി ഒമ്പത് ജനറൽ സെക്രട്ടറിമാരുടെ പട്ടികയാണ്. അത് അമ്പത്തെട്ടാണ് എന്നുള്ള വാദവും നിലവിലുണ്ട്. നമ്മുടെ സന്ദീപ് വാര്യർ അടക്കമുള്ള അമ്പത്തൊമ്പത് പേർ. ഇക്കൂട്ടത്തിലൊന്നും കെ മുരളീധരന്റെയും കെ സുധാകരന്റെയും ഒന്നും നിർദ്ദേശങ്ങൾ പരിഗണിച്ചില്ലത്രേ. ചാണ്ടി ഉമ്മനെ പിന്നെ പണ്ടേ കേസി വെട്ടിയതാണ്, എങ്ങനെ ക്ഷോഭിക്കാതിരിക്കും? ഇനി അതിലും കൂടിയ എണ്ണം ബാക്കിയുള്ള ആളുകളെല്ലാം ചേർത്ത് സെക്രട്ടറിമാരുടെ പട്ടിക ഉടൻ പ്രഖ്യാപിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ആശ്വാസമാകും എന്നാണ് കെ സിയുടെ ക്യാമ്പ് ആശ്വസിപ്പിക്കുന്നത്. ജനറൽ സെക്രട്ടറിമാരും വൈസ് പ്രസിഡന്റുമാരും കൂടി എഴുപത്തിരണ്ടായ സ്ഥിതിക്ക് ആനുപാതികമായി നോക്കുമ്പോൾ സെക്രട്ടറിമാർ നൂറ്റിപ്പത്തെങ്കിലും വരും എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്തായാലും നൂറ് കടക്കും എന്നുറപ്പാണ്. അപ്പോൾ ആകെ ഇരുന്നൂറോളം പേർ മുഖ്യ ഭാരവാഹികളാകും എന്നർത്ഥം. ഇനി അതുമാത്രമാണോ? അല്ല, മറ്റൊരു വലിയ ബോഡി കൂടിയുണ്ട്. നിർവാഹക സമിതി എന്ന പേരിൽ ഒരു ഉന്നതാധികാര സമിതിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പുതുക്കിയ രാഷ്ട്രീയകാര്യ സമിതിയിൽ മുപ്പത്തിനാല് പേരുണ്ടായിരുന്നു എന്നാണ് നമ്മൾ പേരുകൾ നോക്കിയാൽ മനസ്സിലാവുക. എന്നാൽ ഇത്തവണ ആറ് പേരെ കൂടി നാമനിർദ്ദേശം ചെയ്തു എന്ന് കെ സി വേണുഗോപാൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് റൗണ്ടാക്കാം, നാൽപ്പത്. അന്തിമമായ കണക്ക് അത് തന്നെയാണോ? ഇനി എ ഐ സി സി അങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞാലേ നമുക്ക് ഫൈനൽ ലിസ്റ്റ് മൊത്തമായി പുറത്തുവിട്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ആരെ ഒഴിവാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ പുതിയ ആളുകളുടെ കാര്യം ഉറപ്പാണ്. പുറത്തായവർക്ക് തന്നെ താൻ അകത്താണോ പുറത്താണോ എന്നൊന്നും ഉറപ്പിക്കാനുള്ള സാഹചര്യം ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. ഇനി വേറൊരു കമ്മിറ്റിയുണ്ട് കെ പി സി സിക്ക്. രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരുന്ന വേളയിൽ പാർട്ടിയും സർക്കാരും തമ്മിലുള്ള ഏകോപനത്തിനായി പാർട്ടി സർക്കാർ ഏകോപന സമിതി രൂപീകരിച്ചിരുന്നു. പിന്നീട് അത് രാഷ്ട്രീയകാര്യ സമിതിയായി മാറി. കോൺഗ്രസിന്റെ ഭരണഘടനാ പ്രകാരം ഇത്തരമൊരു സമിതി ഇല്ലെങ്കിലും പിന്നീട് അതിനെ കേരളത്തിലെ ഒരു നയരൂപീകരണ സമിതിയാക്കി മാറ്റുകയായിരുന്നു. പാർട്ടിയിലെ നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന സമിതിയായി രൂപകൽപ്പന ചെയ്തിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും പ്രമുഖരായ നേതാനും നേതാക്കളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ സമിതിയായാണ് തുടങ്ങിയത്. എന്നാൽ പിന്നീട് അതും ഗ്രൂപ്പ് വീതം വയ്ക്കലിൻ്റെ ഭാഗമായി മാറി വലുതായി വലുതായി വന്നു. ഇപ്പം ജംബോ സമിതിയായി. ഈ കമ്മിറ്റിയുടെ ലക്ഷ്യം തന്നെ ഇല്ലാതാവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള പരാതി പാർട്ടിയിൽ ശക്തമാണ്. അതിലും പ്രധാനപ്പെട്ട മറ്റൊരു സംവിധാനമുണ്ട് കെ പി സി സിക്ക്, അതാണ് K P C C executive. K P C C പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമാരും ജനറൽ സെക്രട്ടറിയും പതിനാല് ഡി സി സി പ്രസിഡന്റുമാരും അടങ്ങിയ ഒരു ഭാരവാഹി യോഗം, ജനറൽ ബോഡി, അതാണ് ഭരണഘടനാപരമായ മറ്റൊരു ബോഡി. സുപ്രധാനമായ തീരുമാനങ്ങൾ ഈ യോഗത്തിലാണ് എടുക്കുക എന്നാണ് വെപ്പ്. ചുരുക്കത്തിൽ ഒടുവിൽ പ്രഖ്യാപിച്ച എഴുപത്തിരണ്ട് കൂടാതെ ജനറൽ സെക്രട്ടറിമാരും കൂടി വരികയും ചെയ്യുന്നതോടെ നിർവാഹക സമിതിയും എക്സിക്യൂട്ടീവും ഒക്കെയായി വലിയൊരു സംഘം തന്നെയാകും. അതുകൊണ്ടാണ് ചിലർ പരിഹാസ രൂപേണ പറയുന്നത് കൊച്ചി സ്റ്റേഡിയം തന്നെ ഇത് മീറ്റിംഗ് വിളിക്കണമെങ്കിൽ ബുക്ക് ചെയ്യണം എന്ന്. ജംബോ കമ്മിറ്റി എന്ന വിളിയിലേക്ക് തന്നെ, പരിഹാസ വിളിയിലേക്കാണ് ഇത് ഒടുവിലെത്തിയിരുന്നത്. കെ സുധാകരനും വി ഡി സതീശനും ജമ്മോ ജംബോ കമ്മിറ്റിക്കെതിരെ നിലപാടെടുത്തവരായിരുന്നു കാലങ്ങളായി. അവർ നേതൃത്വത്തിലേക്ക് വന്നപ്പോൾ അത് നടപ്പാക്കാൻ ചില ശ്രമങ്ങളും നടത്തി. എന്നാൽ ഇപ്പോൾ സുധാകരൻ പോയി, സതീശന്റെ അപ്രമാദിത്വം നഷ്ടപ്പെട്ടു, കെ സി യുഗം വന്നു. അതോടെ ജംബോ കമ്മിറ്റിയുടെ സാധ്യത അദ്ദേഹം തിരിച്ചറിഞ്ഞു. അടിമുടി കെ സിക്കൊപ്പം നിൽക്കുന്ന നേതൃത്വത്തെ വാർത്തെടുക്കുന്ന നടപടികൾ ഉണ്ടായി എന്നാണ് വാർത്തകൾ. പ്രബലനായ രമേശ് ചെന്നിത്തല പുകയുന്ന അഗ്നിപർവ്വതമായി ഈ ഘട്ടത്തിലും രോഷത്തോടെ നിൽക്കുന്നു. കെ മുരളീധരൻ മുതൽ ചാണ്ടി ഉമ്മൻ വരെ അപ്പുറത്ത് ക്ഷുഭിതരായി നിൽക്കുന്നു. താഴെത്തട്ടിൽ വ്യാപകമായ എതിർപ്പുയരുന്നു. എതിർപ്പുകളെ തണുപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പ്രതിഷേധം തുടർന്ന് ചാണ്ടി ഉമ്മൻ നീരസമറിയിച്ച് കെ സി എന്ന തലക്കെട്ടിൽ മാതൃഭൂമി ഇന്നത്തെ പത്രത്തിൽ വാർത്തയും നൽകി. ഭാരവാഹി പട്ടിക ജംബോ ആക്കിയിട്ടും പരാതി ഒഴിഞ്ഞില്ല എന്ന മറ്റൊരു വാർത്തയിൽ വിശദാംശങ്ങൾ ഉണ്ട്. ജംബോ കമ്മിറ്റിയാണ് പ്രാഥമികമായി വിമർശിക്കപ്പെടുന്നത്. ഇവിടെ വി ഡി സതീശൻ തൃപ്തിയില്ല, അതുകൊണ്ടാണ് മൂപ്പര് ചൂടായത് എന്നൊരു വാദവും വേറെ വഴിക്ക് നടക്കുന്നുണ്ട്. എന്നാൽ രസകരമായ കാര്യം വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം ഉന്നയിച്ച മറ്റൊരു വാദമാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതിയും സെക്രട്ടേറിയറ്റും കൂട്ടിയാൽ ഇത്രയും വരുമോ എന്ന തുടക്കത്തിൽ പറഞ്ഞ വിചിത്രമായ താരതമ്യം. സി പി എമ്മിന് ഒരു സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റി ഇങ്ങനെയാണുള്ളത്. എന്നാൽ കോൺഗ്രസിൻ്റെ ഭാരവാഹിത്വം അതിന് സമാനമായ നിർവാഹക സമിതിയും എക്സിക്യൂട്ടീവും ഭാരവാഹി ജനറൽ ബോഡിയും ഒക്കെയാണ്, അത് വേറെയുണ്ട്. അത് കൂടാതെയാണ് വ്യത്യസ്തമായി ഒരു കെ പി സി സി പ്രസിഡന്റും മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരും പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരും അമ്പത്തൊമ്പത് ജനറൽ സെക്രട്ടറിമാരും ഇനി വരാൻ പോകുന്ന നൂറിലധികം സെക് സെക്രട്ടറിമാരും വരാൻ പോകുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. ഇത് രണ്ടുമാണ് താരതമ്യം ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ. താരതമ്യം അതുകൊണ്ടാണ് വി ഡി സതീശന്റെ താരതമ്യം വിചിത്രമാകുന്നത് എന്ന് പറഞ്ഞത്. എന്തായാലും ചർച്ചകളും വിമർശനങ്ങളും പ്രതിഷേധവും പൊടിപൊടിക്കുകയാണ്. രോഷാകുലരായ നേതാക്കൾ ബഹിഷ്കരണം വരെ പ്രഖ്യാപിച്ചു എന്നാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. അങ്ങനെ സർക്കാരിനെ താഴെ ഇറക്കാൻ തുടങ്ങിയ വിശ്വാസ സംരക്ഷണ ജാഥ തന്നെ കുളമാക്കും വിധത്തിലേക്ക് ഇത് വളരുമ്പോൾ ലേശം ആശ്വാസം കിട്ടുന്ന ഒരു കാര്യമുണ്ട്. അത് മലയാള മനോരമ പത്രം വായിക്കുമ്പോഴാണ്. ഇന്നത്തെ പത്രത്തിലെ ചില ഗംഭീര വാർത്തകൾ വായിച്ചാൽ നമ്മൾ മറ്റൊരു സമാന്തര ലോകത്തെത്തും. ഞാൻ അതിൻ്റെ തലക്കെട്ടുകളും ഇൻട്രോകളും മാത്രം വായിക്ക് പറയാം. ഒന്നാമത്തെ തലക്കെട്ട് കെ പി സി സി ഭാരവാഹി പട്ടിക വൻ പ്രതിഷേധമില്ല, ചില്ലറ അതൃപ്തി മാത്രം എന്നാണ്. വലിയ പ്രതിഷേധമൊന്നുമില്ല, ചില്ലറ അതൃപ്തി മാത്രമേ ഉള്ളൂ എന്നാണ് മനോരമ പറയുന്നത്. ഏതാനും പേർക്ക് മാത്രമേ അതൃപ്തിയുള്ളൂ എന്നും പുറമേക്ക് കാണുന്നതൊന്നും കോൺഗ്രസ്സുകാർ കാര്യാക്കണ്ടെന്നും വൻ പ്രതിഷേധമില്ല, ചില്ലറ ആണ് എന്നും മനോരമ ആശ്വസിപ്പിക്കുന്നു. തൊട്ടപ്പുറത്ത് ചാണ്ടി ഉമ്മൻ തന്നെയും ചതിച്ചു എന്ന പ്രസ്താവന നടത്തിയത് അറിയാതെ മനോരമ കൊടുത്ത് വാർത്തയാക്കിയിട്ടുമുണ്ട്. ഇതിന് പിന്നാലെ അതിന് ബലമേകുന്ന മറ്റൊരു നിരീക്ഷണം സുപ്രധാനമാണ്. അതായത് ചില്ലറ അതൃപ്തി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണല്ലോ പറഞ്ഞത്. വലിയ ബഹളങ്ങളില്ലാതായതിന് കാരണമുണ്ട്. അടുത്ത വാർത്തയിൽ അത് മനോരമ കണ്ടുപിടിച്ചു. ഈ ബഹളങ്ങളെല്ലാം നോക്കിക്കൊണ്ട് ആ വാർത്തയ്ക്ക് മനോരമ ഇങ്ങനെ തലക്കെട്ടിട്ടു: ഫലം കണ്ടത് വിശാല ചർച്ച. ഷോ, ഒരു പ്രശ്നമില്ല, പ്രശ്നമില്ലാതാക്കുന്നതിന് കാരണമായത് ഈ വിശാലമായ ചർച്ചകളാണത്രേ. എന്നിട്ട് പറയുന്നു, പാർട്ടി ഭരണഘടനയിൽ ചെറിയ ഇളവ് നൽകിയും കെ പി സി സി അംഗത്വം വേണമെന്ന നിബന്ധനയിൽ മാറ്റം വരുത്തിയും വിശാലമായ ചർച്ചകളിലൂടെയാണ് കെ പി സി സിയുടെ ആദ്യഘട്ട ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചത് എന്ന്. അതായത് ഭരണഘടനാ നിബന്ധന പോലും കാറ്റിൽ പറത്തിയാണ് തീരുമാനമെടുത്തതെന്ന് നമുക്കതിനെ കൂടുതൽ വായിക്കുമ്പോൾ മനസ്സിലാവും. രണ്ടാമത്തെ പോയിന്റ് ഉണ്ട്, എന്താ കെ പി സി സി അംഗത്വം പോലും ഇല്ലാത്തവരെയും പട്ടികയിൽ വിശാല അർത്ഥത്തിൽപ്പെടുത്തിയെന്ന്. അതായത് കെ പി സി സി അംഗങ്ങളായ ആളുകളെയാണ് ഈ ഭാരവാഹി പട്ടികയിലേക്ക് ഉൾപ്പെടുത്തുക, അതുപോലും പാലിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. എങ്ങനെ മുരളീധരനൊക്കെ ചൂടാവാതിരിക്കും? സതീശൻ എന്നെ സ്വയം ചൂട് തോന്നാത്ത എങ്ങനെ ഇരിക്കും? അമ്മാതിരി തീരുമാനമല്ലേ എടുത്തത്. മനോരമ കഷ്ടപ്പെട്ട് ചില്ലറ അതൃപ്തി എന്ന് പേജ് തോറും വാർത്തയടിച്ച് ഒരു സമാശ്വാസ എഡീഷൻ തന്നെ പുറത്തിറക്കി. അത് വായിച്ച് നാട്ടുകാർ ടി വി വെച്ച് നോക്കുമ്പോൾ കണ്ടതോ, വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപന സമ്മേളനത്തിൽ ജാഥ ക്യാപ്റ്റൻ തന്നെ ബഹിഷ്കരണം പ്രഖ്യാപിച്ച് ഭീഷണി നടത്തി ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഇത്രത്തോളം തൃപ്തി ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് കെ സുധാകരന്റെ പരിഹാസം അതിൻ്റെ അപ്പുറത്തുകൂടെ കാണാൻ കഴിയും. ഉത്തരമില്ല എന്ന ഉത്തരം കിട്ടിയില്ലേ എന്ന് സതീശന്റെ പ്രതികരണത്തെക്കുറിച്ച് പി ജെ കുര്യന്റെ കുത്ത് വേറൊരു ഭാഗത്ത്. എല്ലാം കഴിഞ്ഞ് ഇക്കാര്യം ചോദിച്ച് ആ ചോദ്യം കേട്ടപ്പോൾ വാർത്താ സമ്മേളനം തന്നെ ഒഴിവാക്കി ക്ഷുഭിതനായി നടന്നു പോകുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൺമുന്നിൽ. എന്താ കഥ? കെ പി സി സിയുടെ ജംബോ പട്ടികയുടെ അവസ്ഥ ഇതാണ്. മനോരമ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് വാർത്തയടിച്ച് പേപ്പർ കളഞ്ഞത് മിച്ചം. ഇനി ലേശം ആശ്വാസം കിട്ടണമെങ്കിൽ നാളത്തെ മനോരമ വരണം. അതുവരെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.